ഹായ്, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടർ ലില്ലിയാണ്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ലില്ലിയും അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സൊന്നുമില്ല, 2-3 ട്യൂബേഴ്സേ ഉള്ളൂ ലോട്ടസിൻ്റെ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൾ ചെയ്യാതെ പരമാവധി വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റിയാണ് എന്ന് കണ്ടുപോകാൻ. നാളെ തന്നെ അയച്ചു തരും. DTDC വഴിയാണ് കേട്ടോ അയക്കുന്നത്. വെറൈറ്റി ഇതാണ്, വൈറ്റ് പേളാണ് കേട്ടോ. വൈറ്റ് പേളിൻ്റെ ബഡ് വന്ന് ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ സെയിം പ്ലാന്റ് കാണിക്കുന്ന പ്ലാന്റുകൾ തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. അതുപോലെ നടാൻ അറിയാൻ മേലാത്തവർ എന്നോടൊന്ന് ചോദിച്ചാണ് കേട്ടോ നടാൻ. ട്യൂബറിൽ നിന്നാണ് തൈകൾ കിട്ടുന്നത്. 150 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പർപ്പിൾ ഡയമണ്ടാണ്. പർപ്പിൾ ഡയമണ്ടിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 250 രൂപ കേട്ടോ പർപ്പിൾ ഡയമണ്ടിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ്. ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരുപാട് പൂക്കൾ നമുക്ക് തരുന്ന ഒരു വെറൈറ്റിയാണ് പർപ്പിൾ ഡയമണ്ട്. അതിൻ്റെ റേറ്റ് 250 രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ഒത്തിരി തൈകൾ നമുക്ക് കിട്ടും കേട്ടോ ട്യൂബറിൽ നിന്ന്. അടുത്ത വെറൈറ്റി ശിവനോണാണ് കേട്ടോ. ശിവനോണും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന നല്ല ഭംഗിയുള്ള വെരിഗേറ്റഡ് ലീഫൊക്കെയാണ് ശിവനോണിനെ. ശിവനോണിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 250 രൂപയാണ് കേട്ടോ. ശിവനോൺ ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് കൊളറാട്ടയാണ്. പിങ്ക് കൊളറാട്ടയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് നമുക്ക് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ട്യൂബറിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 80 രൂപയാണേ. അടുത്ത വിവിപാരസ് വെറൈറ്റിയായ കീലാർഗയാണ് കേട്ടോ. കീലാർഗയുടെ ട്യൂബർ ഉള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ട്യൂബറുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റും 80 രൂപയാണ് തന്നെയാണ്. വിവിപാരസ് ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി അറോറയാണ് കേട്ടോ. അറോറയുടെ ട്യൂബർ പ്ലാന്റാണ്. ട്യൂബറുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അറോറയുടെ ഈ ട്യൂബർ പ്ലാന്റ് നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ. നല്ല ഭംഗിയുള്ള ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ അറോറ. അറോറയുടെ ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 350 രൂപയാണ്. ട്യൂബർ പ്ലാന്റ് ആയതുകൊണ്ടാണ് 350 രൂപ. വെറൈറ്റി നിമിത്മായാണ്. നിമിത്മായുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫാണ്, മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയാണ് വാട്ടർ ലില്ലി കാണാനായിട്ട്. ഒരേ സമയം നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ നിമിത്മായി. നിമിത്മായുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റാണ് 300 രൂപ. ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്.
അടുത്ത വെറൈറ്റി ട്രോപ്പിക്കൽ സൺസെറ്റാണ് കേട്ടോ. ട്രോപ്പിക്കൽ സൺസെറ്റിന് ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ്. ട്രോപ്പിക്കൽ സൺസെറ്റ് വിവിപാരസ് ആണ്. നമുക്ക് അപൂർവമായിട്ട് മാത്രം നമുക്ക് ട്യൂബർ ലീഫിൽ നിന്നൊക്കെ തൈകൾ കിട്ടും. പക്ഷേ അങ്ങനെ ലീഫിൽ നിന്ന് എനിക്ക് ഇന്നുവരെ തൈകൾ കിട്ടിയിട്ടില്ല. ട്യൂബറിൽ നിന്നാട്ടോ തൈകൾ കിട്ടുന്നത്. നമുക്ക് ഒരുപാട് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ട്രോപ്പിക്കൽ സൺസെറ്റ്. റേറ്റ് 150 രൂപയാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്ത വെറൈറ്റി മൈക്രാന്ത ബ്ലൂ ആണ് കേട്ടോ. ഒരു വിവിപാരസ് വെറൈറ്റിയാണ് മൈക്രാന്ത ബ്ലൂ. മൈക്രാന്ത ബ്ലൂവിൻ്റെ ദാ ബഡ് വന്ന് ഈ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. 60 രൂപയാണ് റേറ്റ്. വിവിപാരസ് ആണ് മൈക്രാന്ത. അടുത്ത വെറൈറ്റി ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. നട്ട്സിയപ്പയാണ് കേട്ടോ. നട്ട്സിയപ്പയുടെ ദാ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ ഫ്ലവറെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 300 രൂപയാണ്. ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൾട്ടിപെറ്റലാണ്, ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. അടുത്തൊരു ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ് കേട്ടോ. അത്രാൻസൻ ജൈജാൻറ്റിയാണ്. അത്രാൻസിൻ്റെ ദാ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഈ സെയിം പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. നമ്മൾ ഇതുണ്ടല്ലേ, ഇതിന് ഭയങ്കര നല്ല നീളമാണ് കേട്ടോ തണ്ടിന്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സിലോ അല്ലോ പോട്ടിൻ പോട്ടായിട്ട് വെക്കുക. പോട്ടിൻ പോട്ടായിട്ട് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫ്ലവർ ഉണ്ടാകാതെ ട്യൂബർ ഫോം ചെയ്യുക ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരിട്ട് ഡയറക്റ്റ് വലിയ പോട്ടിൽ, താമരയൊക്കെ നടുന്ന ഡയറക്റ്റ് വലിയ പോട്ടിലേക്ക് നടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രാൻസ് നല്ല ഭംഗിയുള്ള ഒരു ഓസ്ട്രേലിയൻ വെറൈറ്റിയാണേ. 150 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പർപ്പിൾ നങ്മങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്മങ്ങൾ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ബഡ് വന്ന് ഇന്ന് ഫ്ലവർ വിരിഞ്ഞാണിത്. അതിൽ വേറെ ബഡ്ഡുകളും ഉണ്ട് കേട്ടോ. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. പർപ്പിൾ നങ്വാങ്ങാണ്, 80 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി മിയാമി റോസാണ് കേട്ടോ. മിയാമി റോസിൻ്റെ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് ഇത്. ഫ്ലവർ വിരിഞ്ഞ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ.
ട്യൂബേഴ്സാണ് കേട്ടോ. ജംബോയുടെ ട്യൂബറാണേ. ജംബോയുടെ മൂന്നാല് ട്യൂബർ ഉണ്ടായിരുന്നു, എല്ലാം സെയിലായി പോയി. ഇനി ഈ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ ജംബോയുടെ ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ്. ജംബോയാണ് കേട്ടോ, 150 രൂപയാണ് കേട്ടോ. നന്നായിട്ട് പൊക്കത്തിൽ പോയി നല്ല റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന കേരളത്തിലെ വെറൈറ്റിയാണ് കേട്ടോ ജംബോ. അടുത്ത വെറൈറ്റി തമാശയാണ്. തമാശയുടെ ദാ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. 120 രൂപയാണ് തമാശയുടെ ട്യൂബറിൻ്റെ റേറ്റ്.
അടുത്ത ഐഡിയ അറിയാത്ത വെറൈറ്റിയാണ്. ഐഡിയ അറിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒറ്റ പോട്ടിലേക്ക് നട്ടതാണ്. ആ ഡോർമൻസി ടൈമിലാണ് നട്ടത്. അതുകൊണ്ട് ഫ്ലവർ എനിക്ക് വന്നില്ല. പിന്നെ ട്യൂബേഴ്സ് ഞാൻ അതിൻ്റെ എടുത്തുമില്ല കേട്ടോ. ഇപ്പോഴാണ് ട്യൂബേഴ്സ് എടുക്കുന്നത്. ഈ കെട്ടി വെച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, വേറെ പോട്ടിൽ നിന്ന് മിക്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ 3 ട്യൂബർ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. ബാക്കി മറ്റൊക്കെ ചെറുതാണ്. 3 ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇതൊക്കെ വലിയ ട്യൂബറാണ്. 3-4 ഗ്രോ ട്യൂബൊക്കെ ഉണ്ട്. ഐഡിയ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇതേ 50 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. 3 ട്യൂബേഴ്സാണുള്ളത് സെയിലിനായിട്ടുള്ളത്. 50 രൂപയാണ് കേട്ടോ റേറ്റ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പ്ലാന്റ്സ് അല്ലെങ്കിൽ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.